ബാലരാമപുരത്ത് 2.5 വയസ്സുകാരിയുടെ കൊലപാതകത്തിൽ പിടിയിലായ കുഞ്ഞിന്റെ അമ്മ ശ്രീതുവിനെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. കൂടുതൽ അന്വേഷണത്തിനായി 3 ദിവസത്തേക്കാണ് കസ്റ്റഡിയിലേക്ക് വിട്ടത്.
ബാലരാമപുരത്ത് 2.5 വയസ്സുകാരിയുടെ കൊലപാതകത്തിൽ പിടിയിലായ കുഞ്ഞിന്റെ അമ്മ ശ്രീതുവിനെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. കൂടുതൽ അന്വേഷണത്തിനായി 3 ദിവസത്തേക്കാണ് പോലീസ് കസ്റ്റഡിയിൽ വിട്ടത്. കേസിലെ ഒന്നാം പ്രതിയായ ഹരികുമാറിന് വേണ്ടിയും പോലീസ് കസ്റ്റഡി അപേക്ഷ സമർപ്പിച്ചിരുന്നെങ്കിലും കോടതി നിരസിക്കുകയായിരുന്നു. നാടിനെയും മനസാക്ഷിയും ഞെട്ടിച്ച ബാലരാമപുരത്തെ ശ്രീനന്ദന എന്ന 2.5 വയസ്സുകാരിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ വെള്ളിയാഴ്ചയിലായിരുന്നു കുഞ്ഞിന്റെ അമ്മ ശ്രീതുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. സൈബർ സെല്ലിന്റെയും ശാസ്ത്രീയ പരിശോധനയുടെയും സഹായത്തോടെ നടത്തിയ അന്വേഷണത്തിലായിരുന്നു ശ്രീതുവിനെ ബാലരാമപുരം പോലീസ് അറസ്റ്റ് ചെയ്തത്. പാലക്കാട് നിന്നാണ് ശ്രീതുവിനെ പിടികൂടിയത്. കഴിഞ്ഞ ജനുവരിയിലായിരുന്നു കേസിനാസ്പദമായ സംഭവം നടന്നത്. വീടിന് സമീപത്തെ കിണറ്റിലായിരുന്നു 2.5 വയസ്സുകാരിയുടെ മൃതദേഹം കണ്ടെത്തിയിരുന്നത്. അന്ന് കുഞ്ഞിനോടുള്ള വൈരം കാരണം കൊലപ്പെടുത്തിയെന്ന മൊഴിയുടെ അടിസ്ഥാനത്തിൽ അമ്മാവൻ ഹരികുമാറിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ മൊബൈൽ ഫോൺ ഉൾപ്പെടെ കേന്ദ്രീകരിച്ച് നടത്തിയ ശാസ്ത്രീയ പരിശോധനയിലാണ് അമ്മ കുറ്റക്കാരിയാണെന്ന് കണ്ടെത്തുകയും അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തത്. ഇടയ്ക്ക് ശ്രീതുവിനെതിരെ വഞ്ചനക്കുറ്റം ചുമത്തി പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നെങ്കിലും ജാമ്യത്തിലിറങ്ങിയ ശ്രീതു പോലീസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. വാട്സാപ്പ് ചാറ്റുകളിൽ ഉൾപ്പെടെ സഹോദരി സഹോദര ബന്ധങ്ങൾക്കപ്പുറത്ത് വഴിവിട്ട ബന്ധം പോലീസ് കണ്ടെത്തിയിരുന്നു. പ്രതികളായ ഇരുവരെയും കസ്റ്റഡിയിൽ വാങ്ങി ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുന്നതിലേക്ക് കഴിഞ്ഞ ദിവസം പോലീസ് കസ്റ്റഡി അപേക്ഷ നൽകിയിരുന്നെങ്കിലും ഹരികുമാറിന്റെ കസ്റ്റഡി അപേക്ഷ കോടതി തള്ളുകയായിരുന്നു. 6-ാം തീയതി രാവിലെ 10 മണി വരെയാണ് കസ്റ്റഡിയിൽ വിട്ടു നൽകിയിരിക്കുന്നത്. കൃത്യത്തിന് മറ്റാരുടെയെങ്കിലും സഹായം ലഭിച്ചിട്ടുണ്ടോ, കൊലപാതകത്തിന് വഴിതെളിച്ച കാരണം തുടങ്ങിയവ അന്വേഷിക്കുന്നതിനും സംഭവസ്ഥലത്തെത്തിച്ച് ഫിംഗർ പ്രിന്റ് ഉൾപ്പെടെയുള്ള കൂടുതൽ തെളിവ് ശേഖരിക്കുന്നതിനും വേണ്ടിയാണ് ബാലരാമപുരം SHO സമർപ്പിച്ച കസ്റ്റഡി അപേക്ഷയിൽ ശ്രീതുവിനെ കോടതി വിട്ടു നൽകിയത്.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.